ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാറുണ്ട്. venjaramood, മറ്റേ കൂട്ടക്കൊല, അങ്ങനെയുള്ള സംഭവമൊക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് കുറച്ച് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയ കാര്യങ്ങൾ ഞാൻ എൻ്റെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നലെ ഞാനൊരു വാർത്ത കണ്ടു 24-നകത്ത് അഫാൻ്റെ ഫാദർ സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. പക്ഷേ ആ മനുഷ്യനെ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഈ കൽബ് പൊട്ടിയെന്ന് പറയില്ല, അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു. മൂപ്പര് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. അപ്പം മിഞ്ഞാന്ന് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞു നിൻ്റെ മുഖത്തൊരു വിഷമവും ഇല്ലല്ലോ. പക്ഷെ നമുക്കത് സ്ക്രീനിൽ കാണിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് വിഷമമുണ്ട്. കാരണം ഇങ്ങനൊരു സിറ്റുവേഷനിൽ അവർ ഇങ്ങനെ എങ്ങനെയാണ് ഇവർ ഈ ഒരു സിറ്റുവേഷനിൽ പോയി എന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ചിന്തിക്കാറുണ്ട്. ഞാൻ ഇടയ്ക്ക് ഈ വീഡിയോ ഒക്കെ ചെയ്തതിന് ശേഷം കൂടുതലും ചിന്തിക്കാറ് ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാലും എന്തായിരിക്കാം ആ കുട്ടിക്ക് അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഈ ഒരു രീതിയിൽ പോയത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാറുണ്ട്. നമുക്ക് വിഷമമുണ്ട്, ഇത് പറയുമ്പോഴും നമ്മുടെ മനസ്സിനകത്ത് വിഷമമാണ്. പക്ഷേ ആ ഇക്കാനെ കാണുമ്പോൾ, ഞാൻ പറഞ്ഞില്ല അഫാൻ്റെ ഫാദറിനെ കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നി. മൂപ്പര് ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ അഫാൻ്റെ ഉമ്മനെ ഡിസ്ചാർജ് ചെയ്തിരിക്കുകയാണ് ഹോസ്പിറ്റലിൽ നിന്ന്. പക്ഷേ മൂപ്പർക്കാണെങ്കിൽ ഭാര്യയെ എവിടെ കൊണ്ടുപോകണമെന്നറിയില്ല. കാരണം ഇത്രയും ആൾക്കാരെ കൊല ചെയ്ത ഒരു സിറ്റുവേഷൻ അല്ലേ. അപ്പോൾ ഇയാളുടെ ഫാമിലി ഇവരെ ഒരു പക്ഷേ ഏറ്റെടുക്കില്ല. അതുപോലെ തന്നെ ഈ അഫാൻ്റെ ഉമ്മയുടെ വീട്ടുകാരാണെങ്കിൽ സാമ്പത്തികമൊക്കെ ആയിട്ട് കുറച്ച് പിന്നോക്കമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല. ഈ ഉമ്മയ്ക്കാണെങ്കിൽ നല്ല രീതിയിൽ റിക്കവർ ഒന്നും ആയിട്ടില്ല. ആൾക്ക് ഒരു 3 പേരെങ്കിലും ഹെൽപ്പിന് വേണമെന്നാണ് ഫാദർ പറയുന്നത് കേട്ടത്. കാരണം ഇയർ ബാലൻസ് എല്ലാം പോയിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഹെൽപ്പ് വേണം, സ്വന്തമായിട്ട് ബാത്റൂമിൽ പോലും പോകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 24-നകത്ത് ആ ആങ്കർ ചോദിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പോൾ മൂപ്പര് ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. പക്ഷേ ഇതുവരെയായിട്ടും ഈ ഫാദർ മകനെ കണ്ടിട്ടില്ല. അതാണ് മറ്റൊരു സത്യം. മകനെ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ കാണാൻ തോന്നില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു അവസ്ഥയിൽ എല്ലാം എത്തിച്ചത് എല്ലാവരുടെയും മുമ്പിൽ ഈ അഫാന് തന്നെയാണ്. കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഉമ്മയാണ്, ഉമ്മ കാരണമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഉമ്മ നല്ല രീതിയിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് എല്ലാം ഈ അഫാൻ്റെ ഉമ്മ കാരണമാണ് സംഭവിച്ചതെന്നുള്ളത്. പക്ഷെ നമുക്കതറിയില്ല. ഇനി ആ ഉമ്മ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്കെല്ലാം അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ഉമ്മ ഇപ്പോഴും അഫാനെ ചോദിക്കുകയാണ്, എൻ്റെ മകൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ഇപ്പോൾ ചെറിയ മകൻ മരിച്ച കാര്യങ്ങൾ ഉമ്മയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മറ്റുള്ള കാര്യങ്ങളൊന്നും വിശദീകരിച്ച് പറഞ്ഞിട്ടില്ല. അതൊക്കെ അറിയുമ്പോൾ ആ ഉമ്മയുടെ അവസ്ഥ എന്താവും എന്നുള്ളത് നമുക്ക് ആർക്കും പറയാനും പറ്റില്ല അല്ലേ. ഇത്രയും അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ റിക്കവറായി വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ആൾക്ക് വീണ്ടും ഷോക്കാവും, സഹിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. ഇത് ഓരോ ചാനലിലും വരുന്ന വാർത്തകളാണ്. പക്ഷേ ആൾ ഈ ഞാൻ പറഞ്ഞില്ല അഫാൻ്റെ ഫാദർ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് മനസ്സിലങ്ങ് തട്ടി. നമ്മളിങ്ങനെ ചിന്തിച്ച് പോവാണ്, ഇതുപോലുള്ളൊരു അവസ്ഥ ആർക്കും സഹിക്കാൻ പറ്റില്ല. കാരണം സൗദിയിൽ ഇത്രയും വർഷം അവിടെ കഷ്ടപ്പെട്ട് എല്ലാം അങ്ങ് വീട്ടുകാർക്ക് വേണ്ടി ആളങ്ങ് ജീവിച്ചു. അവസാനം ആ വീട്ടുകാരെല്ലാം അങ്ങ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. അതേപോലെ തന്നെ സ്വന്തം ചെറിയ മകനെ നഷ്ടപ്പെട്ടു, സ്വന്തം ഉമ്മയെ നഷ്ടപ്പെട്ടു, ബ്രദറിൻ്റെ വൈഫ്, ഇവരൊക്കെ ആൾക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ സമൂഹത്തിൽ ആളിനി എങ്ങനെ ഫേസ് ചെയ്യും, ഇറങ്ങി നടക്കും, അതൊക്കെ നമ്മളും ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അയാൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ അഫാൻ്റെ ഫാദറിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അത് ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതൊരു ഒന്നൊന്നര അവസ്ഥയായിരിക്കാം. ഇനിയിപ്പോൾ ഈ വയ്യാതായ ഭാര്യയെ അയാൾക്ക് ടേക്ക് കെയർ ചെയ്യണം അല്ലേ, നല്ല രീതിയിൽ നോക്കണം. അതിന് കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ പറയുന്നത് പോലെ അത്ര ഈസി അല്ല. മുമ്പാണെങ്കിൽ സാമ്പത്തിക പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ എല്ലാ പ്രശ്നങ്ങളും ആളുടെ തലയിലായിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് അറിയുന്ന ഒരാളുടെ ഒരു എക്സ്പീരിയൻസും കൂടി ഞാനിവിടെ ഷെയർ ചെയ്യുകയാണ്. ചില സ്ത്രീകളുണ്ട്, കാരണം ഞാനിവിടെ UAE-യിലാണല്ലോ. അപ്പോൾ എനിക്കറിയുന്ന ഒരു ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്തറിയുന്ന ഒരു ഫാമിലി, ഒരു സ്റ്റോറി ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ ഷെയർ ചെയ്യാണ് കേട്ടോ. ആ ഫാമിലി ഇപ്പോൾ ഇവിടെ ഇല്ല. അവർക്ക് 3 മക്കളായിരുന്നു അന്ന്. അതെ, 3 മക്കളാണ്. ഭർത്താവിനാണെങ്കിൽ ഭാര്യയെ ഭയങ്കര സ്നേഹം, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നൊരു ഫാമിലിയാണ്. പെട്ടെന്ന് അയാളുടെ ജോലി നഷ്ടപ്പെടുകയാണ്. ഇവിടെ ആണെങ്കിൽ കമ്പനി ഫ്ലാറ്റും എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പെട്ടെന്ന് നഷ്ടപ്പെട്ടു. അങ്ങനെ അവർക്ക് ഒന്നുമില്ലാത്തൊരവസ്ഥയിലോട്ട് അവർ മാറി. ബാങ്ക് ലോൺ എടുത്തിരുന്നു. അവസാനം ഇതൊന്നും അടക്കാൻ പറ്റാതെയായി അവർക്ക്. അയാളാണെങ്കിൽ ഈ ഫാമിലിയെ രക്ഷിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തു, ഞങ്ങൾക്ക് അറിയുന്നതാണ്. അവസാനം അവരെന്ത് ചെയ്തു, കാറ്ററിങ് പോലെ ഫുഡ് ഉണ്ടാക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇങ്ങനെ മെസ്സ് പോലെ ആക്കിയിട്ട് എല്ലാവർക്കും ഡെലിവറി ചെയ്യും. അയാൾ തന്നെ ചെയ്യും. അയാളൊരു വണ്ടി എടുത്തു, വണ്ടി എടുത്തിട്ട് എല്ലാ ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്യും. ഭാര്യയും ഭർത്താവും ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ഫാമിലിയാണ്. പെട്ടെന്ന് ഭാര്യയുടെ സ്വഭാവം അങ്ങ് മാറി. അവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അങ്ങനെ ആളെന്ത് ചെയ്തു, എനിക്ക് തോന്നുന്നു ആൾക്ക് ജയിലിൽ പോവേണ്ടി വന്നു. കാരണം ഇവിടെ ലോണൊക്കെ പിന്നെ അടയ്ക്കാൻ പറ്റാതിരിക്കുമ്പോൾ അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ വന്നു. അങ്ങനെ ഇയാൾ ഫാമിലിയെ നാട്ടി വിട്ടു. ഞാൻ പറഞ്ഞില്ലേ, ഇയാളുടെ ഭാര്യയാണ്, 3ഓ 4ഓ കുട്ടികൾ അങ്ങനെ എന്തോ ഉണ്ട്, അവരുടെ ഉമ്മയാണ്. അവസാനം ഇവൾ നാട്ടിൽ പോയപ്പോൾ ഇവളുടെ സ്വഭാവം അങ്ങ് മാറി. ഈ പാവം മനുഷ്യൻ ഇവിടെ കഷ്ടപ്പെട്ട് ഇവരെ അങ്ങ് നോക്കിയത് അതൊക്കെ അവൾ മറന്നു. അവളെന്ത് ചെയ്തു, അവളെക്കാളും ചെറിയൊരു പ്രായമുള്ള ഒരാളുമായിട്ട് ഇഷ്ടത്തിലായി. അങ്ങനെ അവൾ ലിവിങ് ടുഗദറായി. ഞാൻ പറയുന്നതാണ്, ഇത് റിയൽ സംഭവിച്ച കാര്യങ്ങളാണ്. ലിവിങ് ടുഗദറായിരുന്നു. അപ്പോൾ ഈ കുട്ടികളെ ആ ഇഷ്ടപ്പെട്ട ആൾ ചോദിച്ചപ്പോൾ പറഞ്ഞ പോലും അത് ആങ്ങളയുടെ മക്കളാന്ന് പറഞ്ഞു പോലും. അപ്പോൾ ആ പൊട്ടനത് വിശ്വസിക്കുകയും ചെയ്തു. ഇവളാണെങ്കിൽ അത്യാവശ്യം പ്രായമുണ്ട്. അപ്പോൾ ഈ കൂടെ കൂടിയിരിക്കുന്ന ചെക്കൻ ചെറിയ പയ്യനാണ്. ആൾ USA-യിലാന്ന് അറിയാൻ പറ്റിയത് അന്ന്. ഇപ്പോൾ ഏകദേശം ഒരു 4-5 വർഷം, ഒരു 5-6 വർഷം മുമ്പ് കേട്ടോ ഈ ഒരു സംഭവം നടക്കുന്നത്. പക്ഷെ എനിക്ക് ആ ഒരു കഥ ഓർമ്മ വന്നു, പറയണം തോന്നി. അങ്ങനെ എന്ത് ചെയ്തു, പിന്നെ ഇവൾ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല, ഞാനിങ്ങനെ പോവുകയാണെന്ന് പറഞ്ഞ് അവളെന്ത് ചെയ്തു, അവൻ്റെ കൂടെ അങ്ങ് കറങ്ങാനൊക്കെ പോയി. ഈ മക്കളെയൊക്കെ സ്വന്തം ഉമ്മയുടെ അടുത്താക്കിയിട്ട് പിന്നെ എല്ലാ കുറ്റങ്ങളും ഹസ്ബൻഡിൻ്റെ തലയിൽ, ഹസ്ബൻഡ് ശരിയില്ല, അയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എല്ലാം ഹസ്ബൻഡിൻ്റെ തലയിൽ അങ്ങ് വെച്ച് കെട്ടി. ഈ പാവം മനുഷ്യന് ഇവള് വരും വരും എന്നും പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്യും. ഈ ഒരാളുടെ കൂടെ പോയിട്ടും അയാളെങ്ങനെ വെയിറ്റ് ചെയ്യാണ്. എന്നാലും ഈ ഭാര്യ വന്നില്ല. പക്ഷേ ഇയാൾക്കാണെങ്കിൽ ആ ഒരു സമയത്ത് എന്തോ ഒരു അസുഖം ശരീരത്തിലങ്ങ് പിടിപെട്ടു. ക്യാൻസറാണെന്ന് തോന്നുന്നു. കറക്റ്റ് അന്ന് നമുക്കത് കറക്റ്റ് കൺഫേംഡ് അല്ലായിരുന്നു. ഇവിടെ ഉണ്ടാകുമ്പോഴേ അവർക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഭാര്യയെ ഇയാൾ വെയിറ്റ് ചെയ്യാണ്, ഭാര്യ വരും വരും എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു ഭാര്യ അയാളുടെ അടുത്ത് വന്നില്ല. പക്ഷേ ഇയാൾ ഭാര്യയും മക്കളെയും കാണാൻ വേണ്ടിയും അങ്ങനെയൊക്കെ കുറേ ഞാനൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ പോയ ആ ഒരു സ്ത്രീ എന്തിനാണ് ഇയാളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നതെന്നുള്ളത്. അയാൾക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു 10-42 വയസ്സൊക്കെയാണ് അന്ന്, 40-42 അത്രേ ആവുള്ളൂ, വലിയ പ്രായമൊന്നും ആയിട്ടില്ല. അങ്ങനെ ഇയാൾ ഈ ഭാര്യയും മക്കളെയൊക്കെ വെയിറ്റ് ചെയ്യാൻ, മക്കൾ എനിക്ക് തോന്നുന്നു ഇയാളെ പോയിട്ട് ഇടയ്ക്ക് വിസിറ്റ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഭാര്യ വിസിറ്റ് ചെയ്യാറൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വെച്ച് ഇവളുടെ ആ മറ്റേ ബോയ് ഫ്രണ്ട് ഇവളെ വിട്ടങ്ങ് പോയി, അവളങ്ങ് തനിച്ചായി. ആ ഒരു സമയത്ത് ആളെനിക്ക് തോന്നുന്നു ഭർത്താവിനെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഭർത്താവ് ആ സമയത്ത് ആക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ആക്സെപ്റ്റ് ചെയ്തില്ല. കാരണം എന്താ, ആൾ വിളിക്കുന്ന സമയത്ത് അവൾ വന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഒരാളുടെ കൂടെ പോയി കഴിഞ്ഞ ആളെ സ്വീകരിക്കാൻ വേറെ ആരും തയ്യാറാവൂല. അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള ആൾക്കാർ ആരും ആക്സെപ്റ്റ് ചെയ്യില്ല. പിന്നെ ഒരു പക്ഷേ ഈ മക്കൾക്ക് വേണ്ടിയായിരിക്കാം ആൾ വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്തങ്ങ് പിറകെ പോയത്. അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ ഒരു കേസ് അവിടെ ഇങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര വിഷമാവും. കാരണം ഞങ്ങൾ അത്യാവശ്യം അറിയുന്ന ഒരു ഫാമിലിയാണ്. ഞാനും ഇക്കയും ഇടയ്ക്കിടയ്ക്ക് ഡിസ്കസ് ചെയ്യാമായിരുന്നു ഈ മൂപ്പരെ പറ്റിയിട്ട്. അപ്പോൾ അയാൾ ഇടയ്ക്ക് ഇക്കാക്ക് മെസ്സേജൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇതിനിടയിൽ എനിക്കറിയാൻ പറ്റി അയാൾ മരിച്ചിട്ട് ഏകദേശം 3 വർഷമൊക്കെ ആവാറായി. ഞങ്ങൾ കേട്ടപ്പോൾ തന്നെ ഷോക്കായിപ്പോയി കേട്ടോ. കാരണം ഇത്രയും ചെറിയ പ്രായം, അയാൾ ഈ ഭാര്യയെ ഇങ്ങനെ അത്രയും സ്നേഹത്തോട് കൂടിയിട്ട് ഉണ്ടായ ഒരു ഭാര്യയാണ്. അയാൾ ഭാര്യ ഇങ്ങനെ പൊക്കി പൊക്കി ഞങ്ങളുടെ മുമ്പിലൊക്കെ പറയുമായിരുന്നു. ആ ഒരു ഭാര്യയുടെ ഒരു സ്വഭാവം നിങ്ങൾ നോക്കണം. 3-4 മക്കളുണ്ട്, എന്നിട്ടും ക്യാഷ് കയ്യിലില്ല എന്ന് തോന്നിയപ്പോൾ ആൾ വേറെ ആളുടെ കൂടെ അങ്ങ് പോയി. അപ്പോൾ അതാണ്. പക്ഷേ ഇയാളാണെങ്കിൽ ഈ വിഷമം കാരണമാണോ എന്താണെന്നറിയില്ല, അയാൾ മരണപ്പെട്ടു. അപ്പോൾ ഞാൻ അറിയാൻ പറ്റിയത് ഏകദേശം 2 വർഷം കഴിഞ്ഞു, 3 വർഷം, ഓൾമോസ്റ്റ് 3 വർഷമായി ആൾ മരിച്ചിട്ട് എന്നുള്ളത്. ഇപ്പോൾ ഭാര്യയാണെങ്കിൽ തേരാപ്പാര ഇങ്ങനെ നടക്കുകയാണ്, ജോലിയില്ല, ഒന്നുമില്ല. ഇയാളുണ്ടാകുമ്പോൾ ഒരു പക്ഷെ മക്കൾക്കെങ്കിലും ചിലവിന് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതുമില്ല ഇതുമില്ല. പണ്ട് പറയാറില്ലേ, കടിച്ചതുമില്ല പിടിച്ചതുമില്ല, അതുപോലത്തെ അവസ്ഥയാണ് ഈ പെണ്ണുങ്ങൾ ഓരോരോ കുഴിയിൽ പോയി വീഴുന്നതേ. അപ്പോൾ എനിക്ക് തോന്നുന്നു ക്യാഷ് ഇല്ല എങ്കിൽ പെണ്ണുങ്ങളുടെ സ്വഭാവം അങ്ങ് മാറും.
സ്വന്തം ഹസ്ബൻഡും നാലോ മൂന്നോ കുട്ടികളുടെ ഉപ്പയാണ്. അയാളെ വിട്ടിട്ടാണ് പോയത്. അവസാനം ഇപ്പോൾ പെരുവഴിയിലാണ്. ഇപ്പം ജോലി അന്വേഷിച്ച് ഇങ്ങനെ തേരാപ്പാര നടക്കുന്നുണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. അപ്പം ഇതുപോലുള്ള പൊട്ടത്തരങ്ങളിൽ പോയി പെടാതിരിക്കുക. പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവം അതാണ്. ഇപ്പം ഞാനൊരു സ്ത്രീയാണ്, ഞാനിതൊരിക്കലും പറയാൻ പാടില്ല, പക്ഷേ പറയേണ്ടി വരുന്നു. കാരണം അതുപോലുള്ള അവസ്ഥയാണ് ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ നടന്ന് കൊണ്ട് പോകുന്നത്. ഇതുപോലുള്ള പൊട്ടത്തരങ്ങളിൽ പെടാതെ ഭാര്യയും ഭർത്താവും നല്ല രീതിയിൽ സ്നേഹിച്ചും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലിയർ ചെയ്യും. അപ്പോൾ പെണ്ണുങ്ങളുണ്ട്, മനസ്സിലായോ? ക്യാഷ് ഇല്ലെങ്കിൽ ഹസ്ബൻഡും വേണ്ട, ഒന്നും വേണ്ട, ആരും വേണ്ട. ക്യാഷിന് വേണ്ടി മാത്രം സ്നേഹിക്കുന്ന പെണ്ണുങ്ങളുണ്ട്, അല്ലാത്ത പെണ്ണുങ്ങളുണ്ട് കേട്ടോ. എല്ലാവരും നമുക്ക് ആ ഒരു കാറ്റഗറി പെടുത്താൻ പറ്റില്ല. പക്ഷെ ചില പെണ്ണുങ്ങൾ അങ്ങനെയുള്ളവരാണ്. അതുപോലെയുള്ള ഭാര്യമാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഭർത്താക്കന്മാർ സൂക്ഷിക്കുക. അതുകൂടി എനിക്കിവിടെ പറയേണ്ടി വരുന്നു. അപ്പം ഞാനിത് ഈ ഒരു കഥ പറയാൻ കാരണം ഇപ്പം അഫാൻ്റെ ഉമ്മ കാരണമാണ് അവരിത്രയും കടത്തിൽ വന്നതെന്നൊക്കെ അറിയാൻ പറ്റിയിട്ടുണ്ട്. ഒരു പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ല, ചില പെണ്ണുങ്ങൾ കാരണം അങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാനിത് പറയുമ്പോൾ പറഞ്ഞില്ലേ, ചില ആൾക്കാർ ചോദിക്കും, നിനക്ക് എന്താ കണ്ണിച്ചോരയില്ലേ, നീ വരുമ്പോൾ പഠിക്കും, നിനക്ക് വരുമ്പോൾ പഠിക്കും. പടച്ചോന് അല്ലേ, ഇതുപോലുള്ള അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. നമ്മൾ നിനക്ക് വരുമ്പോൾ പഠിക്കും എന്ന് പറയും. അങ്ങനെ പറഞ്ഞു ഞാൻ 2-3 കമൻറ്റ് ഞാൻ കണ്ടു കേട്ടോ. പടച്ചോനെ സഹായിച്ച് നമുക്ക് ഇതുവരെ അതുപോലുള്ള സിറ്റുവേഷൻ വന്നിട്ടില്ല. കാരണം നമ്മൾ ആ രീതിയിലാണ് ജീവിച്ചു പോകുന്നത്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും സ്പോട്ടിൽ തന്നെ ഇക്കയായിട്ട് ഷെയർ ചെയ്യും, ഹസ്ബൻഡുമായിട്ട് ഷെയർ ചെയ്യും. നമുക്കവിടെ ഒളിച്ചു വെക്കാനൊന്നുമില്ല. അതേപോലെ മക്കളുമായിട്ട് ഷെയർ ചെയ്യും. നമുക്ക് ഒളിച്ചു വെക്കാനില്ല. നമ്മൾ എന്തെങ്കിലും ഹൈഡ് ചെയ്യുകയാണെങ്കിലാണ് അവിടെ പ്രശ്നങ്ങൾ വരിക. മനസ്സിലായോ? നമ്മുടെ ലൈഫിൽ അങ്ങനെ ഒരു കള്ളത്തരം എനിക്കിപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുവാണെങ്കിൽ ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ വീഡിയോ എടുത്തതിന് ശേഷം ഞാനപ്പം തന്നെ ഇക്കാനെ വിളിച്ച് പറയും, ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്, എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ടൊന്ന് പറയണേ എന്നും പറഞ്ഞ് മൂപ്പർക്ക് അയച്ചു കൊടുക്കും. ചില സമയങ്ങളിലൊക്കെ മൂപ്പരിപ്പോൾ എന്തെങ്കിലും കമൻസ് പറയുകയാണെങ്കിൽ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യും. അപ്പം അത്രയും നമ്മൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. ഇല്ല പറയാൻ. അപ്പോൾ ഈ അഫാൻ്റെ ഉപ്പയുടെ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നാണ്. പടച്ചോൻ അവർക്ക് എന്തെങ്കിലും നല്ലത് വരുത്തിക്കട്ടെ എന്ന് പറയാനേ നമുക്കൊക്കെ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഇതും കൂടി ആഡ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ത്രീകൾ അങ്ങനെയുള്ളവരുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ചിരിച്ച് സംസാരിച്ചതൊന്നും പറയരുത്. അപ്പം എൻ്റെ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണ്. ചില സമയങ്ങളിൽ നമുക്ക് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ നമ്മളത് ഫേസിനകത്ത് കാണിക്കും. ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ഇങ്ങനെ പറയേണ്ടി വരും. അഫാൻ്റെ ഫാദറിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരും സ്വന്തമായിട്ട് എല്ലാവരും ഉണ്ടായിട്ടും ആരും ഇല്ലാത്തൊരവസ്ഥ. അപ്പം അങ്ങനെയുള്ള ഒരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. പടച്ചോന് അവർക്ക് എന്തെങ്കിലും സമാധാനം ഏതെങ്കിലും തരത്തിൽ കൊടുക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഞാൻ ദാ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും കൂടി ചെയ്യുക. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thanks for watching.